രാവിലെ എഴുന്നേറ്റപ്പം തന്നെ മുരിങ്ങയില എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ വീട്ടിലെ മുരിങ്ങയിലയല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ മുരിങ്ങയിലയാണേ. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ മുരിങ്ങയിലയൊക്കെ കാണും, പക്ഷെ നമുക്കൊരു വിലയും കാണത്തില്ല ആ മുരിങ്ങയിലയോട്. അതിനെ ഇങ്ങനെ നമ്മൾ തട്ടിത്തെറിപ്പിച്ച് വിടും. പക്ഷെ ധാരാളം ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് മുരിങ്ങയില. മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ടേ നമ്മൾ ഈ ചൂട് ചോറിലിട്ട് കഴുകിയിട്ട് ചൂട് ചോറിലിട്ട് കഴിക്കുന്നത് നല്ലതാണേ. പെട്ടെന്ന് ബ്ലഡിൻ്റെ അളവൊക്കെ കൂട്ടാൻ സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒഴിച്ച് കറി വെച്ച് പിന്നെ മുരിങ്ങയിലക്കറി, പണ്ട് നമ്മൾ വെക്കുന്ന മുരിങ്ങയിലക്കറിയാണ് ഞാൻ ഇന്നിവിടെ വെക്കുന്നത്. അത് കുറേ അധികം ഞാൻ മുരിങ്ങയില ചേർക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അവർ ഈ വീണൊക്കെ നീരൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പെട്ടെന്നല്ലേ മറിഞ്ഞ് വീഴുന്നതും അവിടെ പൊട്ടുന്നു, അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഇൻഫ്ലമേഷൻസിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. പക്ഷേ എനിക്കിവിടെ ഒരു ഇത്തിരി എരിവ് കൂടിപ്പോയി, അത് കാരണം മക്കൾ കഴിക്കുമോ എന്തോന്നറിയത്തില്ല. എങ്കിലും കൊടുക്കാം, കഴിപ്പിക്കാൻ.